എന്തൊരു ബ്ലോക്ക് ടൗണില്.
ഓ, ബ്ലോക്ക് മാത്രോ, തിയേറ്ററിൽ എന്തേതോ ഒരു തിരക്കാ. നടന്ന് നടന്ന് നമ്മളെ കാല് കൊഞ്ഞിക്കണ്. ഒന്ന് നീണ്ടു നീർന്ന് കിടക്കണോ.
അപ്പൊ ഇന്ന് ഫുഡില്ല?
ഒന്നും ഉണ്ടാക്കൂല.
ഒന്ന് കുളിച്ചിട്ടേ ഇനി ഞമ്മളെവിടെയും പോകുന്നുള്ളൂ. ആകെ ബയർത്ത് നാറിക്കണ്.
പക്ഷേ ദേ വാതിൽ തുറന്നെടുക്കുന്നു.
ഏ ഏ അല്ല പത്തുവോ, ഈ വാതിൽ അടച്ചില്ലേ പോകുമ്പോ?
ആ, നമ്മള് പൂട്ടിക്കണേ.
അല്ലോ, എന്നാ കള്ളം കയറിണ്ടാവും ഉമ്മച്ചിയെ.
അല്ലോ.
ഏ, ഇതാരാ വരുന്നേ? ആരാ?
നിങ്ങളാരാ?
ഏ, ഞമ്മളാരാന്നോ?
അതെ, കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ഏ, ഇതെന്താ വെള്ളരിക്കാ പട്ടണോ?
അതെ.
ഉപ്പച്ചേ, തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആളാന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് നോക്കി, ഇത് നമ്മളെ പോരാണി. നിങ്ങക്ക് സ്ഥലം മാറിയുണ്ടാവും.
എനിക്കൊന്നും മാറിയിട്ടില്ല, ഇത് എന്റെ വീടാ.
ദാ കളിക്കാണ്ട് ഇറങ്ങിക്ക്. ആകെ ക്ഷീണിച്ചു വരാൻ നമ്മള് ഒന്ന് കുളിച്ചിട്ട് കിടക്കണോ?
കുളിച്ച് കിടന്നുറങ്ങാൻ ഇതെന്താ സത്രോ?
നിങ്ങൾ എന്തേത്താണ് മനുഷ്യ പറയണേ? ആത്ത് നമ്മളെ സാധനങ്ങളൊക്കെ ഉണ്ട്, ആ എടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം.
അവിടെ നിൽക്ക്, ഒരു മനുഷ്യൻ ഇതിനുള്ളിലേക്ക് കയറാൻ പാടില്ല.
നിങ്ങളെ സമ്മതം ആർക്കും വേണോ? ഇത് ഞങ്ങളെ പോരാ അല്ലേ?
നിങ്ങൾക്കൊക്കെ എന്താ വട്ടാ?
ആരെങ്കിലും ഒന്ന് ഓടി വരി, ഇവിടെ അത്യാവശ്യത്തിന് ആരെയും കാണില്ലല്ലോ. പേട് പോയി. നമ്മളെ പുരയിൽ ഒരു ഭ്രാന്തം വന്ന് കേറിക്ക്.
ഇതൊന്നും ഇങ്ങനെ വിടാൻ പറ്റില്ല ഉപ്പച്ചേ.
എന്താക്കാൻ പോവാ?
രണ്ടെണ്ണം അങ്ങ് പൊട്ടിക്കന്നെ.
ഓന്റെ കയ്യിൽ എന്തെങ്കിലും ആയുധമുണ്ടോന്ന് നമുക്ക് അറിയില്ലോ.
നിങ്ങൾ ആണുങ്ങളാന്ന് പറഞ്ഞ എന്തേത്താ നോക്കി നിക്കണേ? കേറി ചെല്ലി അത്തക്ക്.
എങ്ങോട്ടാ? ഈ പടി കടന്ന കാല് ഞാൻ വെട്ടും. ഞാൻ വാടക കൊടുക്കുന്ന വീടാ ഇത്.
അല്ലോ.
എന്താ ചേട്ടാ പ്രശ്നം? ഇവരൊക്കെ ആരാ?
എനിക്കൊന്നും മനസ്സിലായില്ല. ഈ വീട് അവരുടേതാണെന്നാ പറയുന്നത്.
ഈ വീടോ? നിങ്ങൾക്ക് സ്ഥലം മാറി പോയതാ.
അല്ല പത്തു, ഇനി ഞമ്മക്ക് വഴി തെറ്റിയോ? റിസ്വാന് റസിയ, നമ്മളെ വീട് തന്നെയല്ലേ മക്കളേത്?
അതേ കിണറ്, അതേ മുറ്റം, അതേ ഉമ്മറ, ഇത് തന്നെ ഒപ്പിച്ച് നമ്മളെ പോരാ.
എന്നാലേ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ.
പോലീസും പട്ടാളൊന്നും വേണ്ട, ഇത് ഞങ്ങളെ വീടാ. ശല്യം ചെയ്യാതെ പോകുന്നുണ്ടോ?
ഒരു ഐഡിയ ഉണ്ട്. കതീസുമ്മ, കതീസുമ്മ.
അതെ അതെ, ആരും വരില്ല.
എന്താ
അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിട്ട് വേണ്ടേ? അവിടെ താമസിക്കുന്നത് ഗതീശുമ്മയല്ല, ജോർജാ.
ജോർജോ?
ജോർജോ?
ഉപ്പച്ചിയെ, ഇത് റിയൽ എസ്റ്റേറ്റ് മാഫിയാണെന്നാ തോന്നുന്നേ. ഭീഷണിപ്പെടുത്തിട്ടേ വീട് കയ്യേറാനുള്ള ശ്രമത്തിലായിരിക്കും.
നമ്മളെ കൊക്കിന് ജീവണ്ടെങ്കിലുണ്ടല്ലോ സമ്മതിക്കൂല. മര്യാദ ഇവിടുന്ന് ഇറങ്ങണം, അങ്ങ് നല്ലേ. ആ ശരി.
ഓടി വരണേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ.
ചിരിക്കണേ?
ക്യാമറ.
ലുക്ക്.
ക്യാമറ.
ഇത് ചക്ക ചാനലിന്റെ വെള്ളരിക്കപ്പട്ടണം എന്ന പ്രോഗ്രാം.
തിര കയറി വന്ന് തെമ്മാട്ടിത്തരം കളിച്ചിട്ട് അത് പരിപാടി എന്ന് പറയല്ല അല്ലേ?
നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്തു, എല്ലാവർക്കും നല്ല സമ്മാനങ്ങളും ഉണ്ട്.
സമ്മാനമുണ്ട്.
സമ്മാനം മാത്രമല്ല, ചാനലിൽ പ്രക്ഷേപണം ചെയ്യുകയും ചെയ്യും.
എന്നാലേ എല്ലാരും സ്ഥലപ്പെടാൻ നോക്കി. നമുക്ക് പരിപാടി വേണ്ട, സമ്മാനവും വേണ്ട.
എന്തേതാണ് മൂസക്കായി ഒരു കോമൺ സെൻസ് ഇല്ലാണ്ട്?
ഹലോ.
ദാ, നിങ്ങൾ മൂസക്കായി പറഞ്ഞ ഒന്നും കേൾക്കരുതേ. എന്തേതവനെ സമ്മാനം?
കുറെ ഡ്രസ് ഉണ്ട്. നിങ്ങൾക്ക് കുക്കർ, മകൾക്ക് ചുരിദാർ, മകന് ജീൻസ്, ഗൃഹനാഥന് പാൻസും ഷർട്ടും ഉണ്ട്.
ആ, എന്റെ ടൗസർ നിങ്ങൾ തന്നെ ഇട്ടാ മതി. ആളെ മക്കാറാക്കാൻ ഓരോരുത്തർ ഇറങ്ങിക്കോളൂ.
നിങ്ങളാ ഒന്നും കാര്യാക്കല്ലേ, ആ ടൗസർ മൂപ്പർ എന്നെ ഇട്ടോ. സമ്മാനൊക്കെ നമ്മൾ വാങ്ങിക്കോളൂ. ഏ, അറിയാണ്ട് സൂട്ട് ചെയ്തത് കൊണ്ട് ശരിക്കും ഭാവമൊക്കെ വന്നിക്കണവളെ.
കുഴപ്പമില്ല.
ഓ,
അതെ,
എനിക്ക് പറ്റിയില്ല.
ഓള് നല്ലോണം അഭിനയിക്കുന്നോളാ. ആ. ആ, thanks.
ആ, ദാ, മോൾക്ക്
നല്ല കനുണ്ട് നോക്ക്.
ആ, thank you.
മോനുണ്ട്.
വേണ്ട, നമുക്ക് വേണ്ട. ഇത് നമ്മളെ പോലെ തന്നെയാണല്ലോ അല്ലേ? അല്ലേ? ഇനി അകത്ത് വേറെ ക്യാമറ ഒന്നും ഉണ്ടാവില്ലല്ലോ. അല്ല, ഒലക്കമല ഷൂട്ടിംഗ്.
ഭ്രാന്തനാണ്.